ഹായ് ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ നോയമ്പിൻ്റെ വിശപ്പും ദാഹവും ക്ഷീണമൊക്കെ മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. നമുക്ക് നേരെ വീഡിയോയിലിട്ട് കിടക്കാവേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. നല്ല തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാൻ എന്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് വേണ്ടത് നമ്മുടെ സേമിയ ഇല്ലേ, സേമിയ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സേമിയ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. സേമിയ എല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാവേ. ഞാനിപ്പോൾ കുരുവില്ലാത്ത മുന്തിരിങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ചെറിയ മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി പഴം, ചെറുപഴം ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് മധുരത്തിന് ആവശ്യത്തിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് സിറപ്പ് ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ പിസ്തയുടെ സിറപ്പാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് കുറച്ച് കസ്കസാണ്. നേരത്തെ ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് സ്പൂൺ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ നോയമ്പ് സമയത്തും ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവരും നോക്കിയിട്ട് അഭിപ്രായങ്ങൾ.